ഈ കാളിയൂട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ശാർക്കര പോയാണ് കണ്ടിട്ടുള്ളത്. നമ്മളെ ഇവിടെ ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്.
നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് നടന്നതെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്.
പനയറ തൃപ്പോരിട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഒരു നൂറ്റാണ്ടിലേറെയായി മുടങ്ങിക്കിടക്കുന്ന കാളിയൂട്ട് ദേവപ്രശ്നവിധി പ്രകാരം മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്താൻ തീരുമാനമായി. തൃപ്പോരിട്ടക്കാവ് അമ്മയുടെ തിരുസന്നിധിയിൽ കാളിയൂട്ട് മഹോത്സവത്തിന് മാർച്ച് എട്ട് മുതൽ ആരംഭമായിരിക്കുകയാണ്.
ഇതിനു മുമ്പേ കുട്ടിക്കാലത്തൊക്കെ അറിവേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടുമില്ല, പറഞ്ഞു കേൾവിയാണുള്ളത്. ഈ സ്ഥലത്തിന്, ഈ കാണുന്ന സ്ഥലത്തിന് കാളിയൂട്ട് വരമ്പെന്നാണ് പേര് തന്നെ പണ്ട് മുതൽ. അത് കുട്ടിക്കാലം മുതൽ നമ്മളെ മനസ്സിലങ്ങനെ പതിഞ്ഞു കിടക്കുന്ന ഒരിതാണ്. പക്ഷേ ഈ കാളിയൂട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ശാർക്കര പോയാണ് കണ്ടിട്ടുള്ളത്. നമ്മളെ ഇവിടെ ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. നൂറ്റിപ്പത്ത് വർഷം ആവുമെന്നാണ് ദേവപ്രശ്നത്തിൽ പ്രശ്നം അത് പറഞ്ഞത്. ഇവിടെ കാളിയൂട്ട് നടന്നിട്ട് നൂറ്റിപ്പത്ത് വർഷമായിരുന്നു. അപ്പം
അതെന്തുകൊണ്ടാണ് ഈ നൂറ്റിപ്പത്ത് വർഷം?
അത് ഇതിൻ്റെ ഭരണാധിപന്മാരിങ്ങനെ മാറിയും തിരിഞ്ഞും ഓരോരുത്തർ ഇതിനൊക്കെ ഇത് വലിയൊരു ചിലവാണിത്. ഇപ്പം തന്നെ അവരുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് പൊന്നറ കുടുംബക്കാരാണ് ഇതിൻ്റെ മെയിൻ ആളുകൾ. അപ്പം അവർ പറഞ്ഞത് ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപയെങ്കിലും ഇതിന് ചിലവ് വരുമെന്നാണ് പറയുന്നത്. അല്ല നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പം അതിനൊക്കെ ആസ്തി ഉള്ളവർക്കല്ലേ അത് നടത്താൻ പറ്റുള്ളൂ. നേരത്തെയൊക്കെ ഈ അമ്പലത്തിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇത് മഹാ ശോഷിച്ച് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായപ്പോഴാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ വന്ന് ചേരുന്നത്. എൻ്റെ അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണെന്ന് ആണ് പറയുന്നത് വൈപ്പ്. പക്ഷേ അത് നേരത്തെ കൈകാര്യം ചെയ്തിരുന്നതൊക്കെ വേറെ ആൾക്കാരായിരുന്നു. അന്ന് കയ്യൂക്കുള്ളവരാരായിരുന്നു, അവരായിരുന്നു ഭരണാധിപന്മാർ. അത് കിട്ടുന്നത് കംപ്ലീറ്റ് കൊണ്ടുപോയി അവരെ കാര്യങ്ങൾ നടത്തി. പത്ത് പൈസ അമ്പലത്തിന് വേണ്ടി അന്ന് ചിലവാക്കിയിട്ടില്ല. കരിന്തിരിയും ആറാട്ടുമായിട്ടായിരുന്നു അമ്പലത്തിൻ്റെ കിടപ്പ്. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായപ്പോഴാണ് ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയതും നാട്ടുകാരെ വിളിച്ചതും ഒക്കെ ചെയ്തത്. അതിനുശേഷമുള്ള പുരോഗമനമാണ് ഇന്ന് ഈ കാണുന്നത്.
പക്ഷേ ഇതിന് പിറകിൽ ഞാനൊരു കഥ കേട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തോ ഇവിടെ കാളിയൂട്ട് നടന്ന സഹോദരന്മാരിൽ ആരോ ഒരാൾ മരണപ്പെട്ടു.
മരണപ്പെട്ടെന്ന് അതിങ്ങനെ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അത് ഈ ദാരിദ്ര്യം മുതലാളിയുമായിട്ടുള്ള ഓട്ടത്തിൽ അത് കടപ്പുറത്താണ് കണ്ട കൊണ്ടിട്ടാണ് വെട്ടിയതെന്നും ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് ഇങ്ങനെ നമ്മൾ എന്നെയും എനിക്കൊരു അറിവുണ്ടത് പറഞ്ഞു കേൾവിയാണ്, അല്ലാതെ നമുക്കത് ശരിക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
നൂറ്റിപ്പത്ത് വർഷത്തിന് ശേഷം.
കാളിയൂട്ട് വീണ്ടും അല്ലേ?
വീണ്ടും ഇവിടെ തുടങ്ങുകയാണ്. ഇനി മൂന്ന് വർഷം കൂടുമ്പോൾ നടത്തണം എന്നുള്ളതാണ് ദേവപ്രശ്നത്തിൽ കാണുന്നതും. അങ്ങനെയായിരുന്നു നേരത്തെ.
മാർച്ച് പതിനഞ്ചിന് നിലത്തിൽ പോര്. തെക്കൻ കേരളത്തിൽ അത്യപൂർവമായി കണ്ടുവരുന്ന അനുഷ്ഠാന കലയാണ് കാളിയൂട്ട്. തിന്മയുടെ മേൽ നന്മയുടെ വിജയം ഉദ്ഘോഷിക്കുന്ന കാളിയൂട്ട് മഹോത്സവം ഒരു ദേശം മുഴുവൻ ഭക്തിയുടെ അരങ്ങായി മാറുന്ന ദേശീയ ഉത്സവം കൂടിയാണ്. പൂർവികർ കൈമാറിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം നൂറ് വർഷത്തോളമായി മുടങ്ങിക്കിടക്കുന്ന കാളിയൂട്ട് മഹോത്സവമാണ് ഈ വർഷം മുതൽ പുനരാരംഭിക്കുന്നത്.
ചരിത്രപരമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നൂറ്റിപ്പത്ത് വർഷത്തിന് നിങ്ങൾക്ക് മുമ്പാണ് നടന്നതെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇപ്പം നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്നതിൻ്റെ മുൻവശത്ത് കാണുന്ന പ്രദേശത്തെ തന്നെ കാളിയൂട്ട് പറമ്പെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കാരണം കാളിയൂട്ട് നടന്ന സ്ഥലം. ഈ കാളിയൂട്ട് നടന്ന സ്ഥലം അവസാനമായി കാളിയൂട്ട് നടന്ന അതും ഈ ക്ഷേത്രത്തിൻ്റേതായ കാലപ്പഴക്കവും അതുമായി ബന്ധ ബന്ധപ്പെട്ട അതിൻ്റെ ലിഖിതമായ രേഖകളൊന്നും നമുക്ക് ഹാജരാക്കാൻ കഴിയാത്ത ഒരിതുണ്ട്. കാര്യം ആ മുൻകാല നമ്മുടെ മുൻഗാമികൾ പറഞ്ഞുള്ള അറിവാണ് നമുക്ക് ഇതിനെക്കുറിച്ചുള്ളത്.
പക്ഷെ കാളിയൂട്ട് നടന്നതിനുള്ള തെളിവ് ഇവിടെ മുടിയുണ്ടല്ലോ, പഴയ പഴയ മുടി അല്ലേ?
ആ മുടിയുണ്ട് മുടിയുണ്ട് അപ്പം ആ മുടി പഴയ മുടിയുണ്ട്. ഇത് തന്നെ കാളിയൂട്ട് നടന്ന് തന്നെ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ സഹോദരങ്ങൾ തമ്മിൽ ദാരികനും ഭദ്രകാളിയുമായി വേഷം കെട്ടുകയും അത് സഹോദരനാണെന്നറിയാതെ അവരെ വധിക്കപ്പെട്ടതായി അങ്ങനെ ഒരു പഴമക്കാർ പറഞ്ഞുള്ളൊരറിവ് നമ്മ നമുക്ക് ഇതിനെക്കുറിച്ച് കേട്ട്. പക്ഷേ എന്തായാലും നമ്മുടെ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും ഇന്ന് ഈ കാളിയൂട്ട് നടക്കുന്നതും ഈ പ്രദേശവാസികൾക്കും എല്ലാവർക്കും ഇത് ഇതിനോടുള്ള താല്പര്യവും ഭക്തിയാദരപൂർവ്വം ആൾക്കാരത് സ്വീ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ഒരവസ്ഥയിലാണ് ദേവപ്രശ്നപ്രകാരം ഇത് നടത്താൻ തീരുമാനമെടുത്തത് തന്നെ ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾക്കുള്ള അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടത്താമെന്ന് ദേവപ്രശ്നത്തിൽ തെളിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നടത്താൻ തീരുമാനിച്ചതും അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നു വരുന്നു. ഏകദേശം കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ തന്നെ ക്ഷേത്രത്തിൽ ഒരുപാട് പുരോഗതികൾ, പുതുതായി രൂപവൽക്കരിക്കപ്പെട്ട പുനരുദ്ധാരണ കമ്മിറ്റിയുണ്ട്, ക്ഷേത്ര ട്രസ്റ്റുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങളുണ്ട്, ഈ നാട്ടിലെ പ്രദേശക്കാർ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുടുംബക്കാർ, നാട്ടുകാർ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഇതുമായി സഹകരിച്ച് മുന്നോട്ട് പോകത്തക്ക രീതിയിൽ അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ക്ഷേത്രം സമഗ്രമായ പുരോഗതിയിലാണ്. ഇനിയും സമഗ്ര നല്ല രീതിയിൽ ഈ ക്ഷേത്രം മുന്നോട്ട് പുരോഗമിക്കത്തക്ക സാഹചര്യങ്ങളിൽ കമ്മിറ്റി ശക്തമായ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
കാളിയൂട്ട് ചടങ്ങുകളുടെ തത്സമയ സംരക്ഷണം Vismaya News ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ മാർച്ച് പതിനഞ്ച് വൈകുന്നേരം മുതൽ ഉണ്ടായിരിക്കുന്നതാണ്. News desk, Vismaya News.